Hello guys, welcome back to my channel. ഇന്നത്തെ നമ്മുടെ വീഡിയോ ഒരു expirinent ആണ്. അതെങ്ങനെ ചെയ്യുന്നത് നോക്കാം. ഒരു മുട്ടത്തോടും മെഴുകുതിരിയും വെച്ചിട്ടുള്ളൊരു expirinent ആണ്. അപ്പോൾ അതെങ്ങനെ ചെയ്യുന്നത് നോക്കാം. ആദ്യം നമുക്ക് മെഴുകുതിരി മെൽറ്റ് ചെയ്യാം. അപ്പം ഞാൻ ഒരു പഴയ ഒരു പാത്രമാണ് എടുത്തുക്കണത് കേട്ടോ. നിങ്ങൾ എടുക്കുമ്പോഴും പഴയ പാത്രം തന്നെ എടുക്കുക കേട്ടോ. ഇനി ആ മുട്ടത്തോടിലേക്ക് മെൽറ്റ് ചെയ്തത് കുറേശ്ശെയായി ഒഴിച്ചു കൊടുക്കാം. കുറേശ്ശെയായി കുറേശ്ശെയായി എല്ലാതും ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ അതാ മെഴുകുതിരി വീണ്ടും ഞാൻ മെൽറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതാ നല്ലപോലെ മെൽറ്റായി വന്നിട്ടുണ്ട്. അപ്പം ഞാൻ മെഴുകുതിരി മെൽറ്റ് ചെയ്തത് ഞാൻ ആ ഒരു മുട്ടത്തോടിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. അപ്പം ഞാൻ ഫുള്ള് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒഴിച്ചപ്പം കുറച്ചൊക്കെ പുറത്തേക്ക് പോയിട്ടോ, അതൊന്നും നമുക്ക് പ്രശ്നമല്ല. അപ്പം നിങ്ങൾ ചെയ്യുമ്പം അടിയിലൊരു പേപ്പർ വിരിച്ചിട്ട് ചെയ്യാൻ നോക്കുക. ഞാൻ പേപ്പർ വിരിക്കാത്തതുകൊണ്ട് ഞങ്ങളുടെ ടൈൽസ് മേലൊക്കെ ആയിട്ടുണ്ടായിരുന്നു, അപ്പം അതൊക്കെ ഞാൻ കളഞ്ഞു. അപ്പം അതാ ഞാൻ ഫുള്ള് അതുപോലെ മെഴുകുതിരി മെൽറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. മെഴുകുതിരി തികയാതെ വന്നപ്പോൾ ഞാൻ ക്രയോൺസും കൂടി പഴയ ക്രയോൺസ് ഞാൻ മെൽറ്റ് ചെയ്തിട്ട് മുട്ടത്തോടിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതും കുറച്ചൊക്കെ പുറത്തേക്ക് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ ഗൈസ്. അപ്പോൾ നിങ്ങളത് ചെയ്യുമ്പം കൈയൊക്കെ പൊള്ളാതെ വേണം ചെയ്യാൻ, തീ കൊണ്ടുള്ള കളി ആയതുകൊണ്ടാട്ടോ പറഞ്ഞത്. ഇനി അതിലേക്ക് മെഴുകുതിരിയുടെ ആ നൂലില്ലേ അത് വെക്കുക. പിന്നെ ട്വൻറ്റി ഫോർ അവേഴ്സിന് ശേഷം ഞാൻ ആ മുട്ടത്തോട് പൊട്ടിക്കുന്നതാണ് നിങ്ങൾ കാണുന്നത് കേട്ടോ. അപ്പോൾ ആ ഒരു മുട്ടത്തോട് ഫുള്ളായിട്ട് നമുക്കൊന്ന് പൊട്ടിച്ചെടുക്കാം. അപ്പം നമുക്ക് ആ മുട്ടയെ ഓപ്പറേഷൻ ചെയ്തിട്ട് നമുക്ക് അതിൻ്റെ ഉള്ളിലെ ആ ഒരു കുട്ടിയെ നമുക്ക് പുറത്തെടുക്കാം. മെഴുകുതിരി കുട്ടിയെ നമുക്ക് പുറത്തോട്ട് എടുക്കാം. അപ്പം അത് ഫുള്ള് നമുക്ക് ഇങ്ങനെ ഞാൻ പൊളിച്ചെടുക്കുന്നുണ്ട് കേട്ടോ ഗൈസ്. അങ്ങനെ നമ്മുടെ മുട്ടയുടെ തൊലിയൊക്കെ നമ്മൾ കളഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതാ ഇതുപോലെയാണ് കിട്ടിയത്. അപ്പോൾ അവിടെ ഒരു ഹോള് വന്ന് അത് നമുക്ക് ഫില്ല് ചെയ്യാം. അപ്പോൾ ഞാനതിലേക്ക് മെയ്ഗ് മെയ്ഗ് കളറ് കുറച്ചൊക്കെ ഒന്ന് ഇങ്ങനെ ചുരണ്ടിയിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അവസാനം നമ്മൾ ലൈറ്റർ കൊണ്ട് തീ കത്തിക്കുകയാണ്. അപ്പം ഇതാണ് അതിൻ്റെ ഫൈനൽ ലുക്ക്. നിങ്ങൾക്ക് ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Okay, thank you for watching.
നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ കേട്ടോ. അതിനിടയ്ക്ക് അത് തീ കെട്ടുപോയി. അപ്പോൾ തീ കെട്ടിട്ടുള്ള ഫോട്ടോയാണ് നിങ്ങൾ കാണുന്നത്.